നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപും ഇപ്പോഴും ഒക്കെ കേൾക്കുന്ന ഒരു വാർത്തയാണ് CPM-ന്, communist party of India മാർക്സിസ്റ്റിന് ദേശീയ പാർട്ടി പദവിയും അവരുടെ ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രവുമൊക്കെ നഷ്ടമാകുമോ എന്ന്. ഈ ചിഹ്നത്തിനും അതുപോലെ തന്നെ പാർട്ടി ദേശീയ പദവിക്കുമൊക്കെ ചില മാനദണ്ഡങ്ങൾ ഉണ്ട്. അത് ഏത് പാർട്ടിക്ക് ആ മാനദണ്ഡങ്ങൾ പാലിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ദേശീയ പദവിയും ചിഹ്നവുമൊക്കെ നഷ്ടമാകാനുള്ള സാധ്യതയുമുണ്ട്. CPM-ന് ദേശീയ പദവി നഷ്ടപ്പെട്ടാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈനാമ്പേച്ചി, നീരാളി പോലുള്ള ചിഹ്നങ്ങളായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുക എന്നാണ് cpim കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ ഈ വർഷം മാർച്ച് മാസത്തിൽ അഭിപ്രായപ്പെട്ടത്. ഇത്തരമൊരു പതനത്തിലേക്ക് പാർട്ടി എത്താൻ പാടില്ലെന്നും ചിഹ്നം സംരക്ഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. CPM-ന് ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെടുമോ എന്ന ചോദ്യം വീണ്ടും ഉയരുന്നു. അങ്ങനെയൊരു ഭീഷണിയുണ്ടോ എന്ന ചോദ്യം ആവർത്തിക്കുന്നു. 2023 സെപ്റ്റംബറിൽ CPIക്ക് തൃണമൂൽ കോൺഗ്രസ്, NCP ഒപ്പം ദേശീയ പാർട്ടി പദവി നഷ്ടമായിരുന്നു. എന്നാൽ 4 സംസ്ഥാനങ്ങളിൽ ഡൽഹി, ഗോവ, പഞ്ചാബ്, ഗുജറാത്ത് സാന്നിധ്യമുള്ള ആം ആദ്മി പാർട്ടിയെ ദേശീയ പാർട്ടിയായി അംഗീകരിക്കുകയും ചെയ്തു. നിലവിൽ 6 പാർട്ടികൾക്കാണ് ദേശീയ പദവി ഉള്ളത്. Congress, BJP, NPP, BSP, Aam Aadmi Party, CPM. രാജ്യത്താകെ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാനായി സ്വന്തമായി ഒരു സ്ഥിരം ചിഹ്നം ലഭിക്കും എന്നതാണ് ദേശീയ പാർട്ടികൾക്കുള്ള ഏറ്റവും വലിയ പ്രത്യേകത. ദേശീയ മാധ്യമങ്ങളിൽ പ്രചരണത്തിനുള്ള സമയവും ദേശീയ പാർട്ടികൾക്ക് സൗജന്യമായി മാറ്റിവെക്കാറുണ്ട്. 40 താരപ്രചാരകരെ വരെ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാമെന്നും വ്യവസ്ഥയുണ്ട്. ഒന്നാമതായി കുറഞ്ഞത് 4 സംസ്ഥാനങ്ങളിലെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലോ loksabha തെരഞ്ഞെടുപ്പിലോ 6% വോട്ടും 4 MP-മാരും വേണം. രണ്ടാമത്തേത് 4 സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടി പദവിയുണ്ടാകണം. നിലവിൽ കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, ത്രിപുര എന്നിവിടങ്ങളിൽ മാത്രമാണ് സംസ്ഥാന പാർട്ടി പദവി ഉള്ളത്. ബംഗാളിന് 2026 വരെ മാത്രമേ ഈ പദവിയുള്ളൂ. അത് കഴിഞ്ഞാൽ മാറും. ഈ രണ്ട് ചട്ടവും പാർട്ടിക്ക് വലിയ വെല്ലുവിളിയാണ്. മൂന്നാമത്തെ മാനദണ്ഡം പാലിച്ച് ദേശീയ പാർട്ടി പദവി നിലനിർത്താനുള്ള ശ്രമത്തിലായിരുന്നു cpim. കുറഞ്ഞത് 3 സംസ്ഥാനങ്ങളിൽ നിന്നായി ലോക്സഭയിൽ 2% സീറ്റ്, അതായത് ഇപ്പോഴത്തെ കണക്ക് പ്രകാരം 11 സീറ്റ് ലഭിക്കണം. ഇതായിരുന്നു CPM-ന് മുന്നിലെ വെല്ലുവിളി. മന്ത്രി K രാധാകൃഷ്ണനെയും KK ശൈലജയും പോലെ ജനപ്രീതിയുള്ളവരെ മത്സരിപ്പിച്ചെങ്കിലും ഇക്കുറി രാധാകൃഷ്ണൻ മാത്രമാണ് കരകയറിയത്. 3 സംസ്ഥാനങ്ങളിൽ നിന്നായി 11 MP-മാരെ കിട്ടാൻ കേരളത്തിൽ നിന്ന് CPM-ന് കുറഞ്ഞത് 8 സീറ്റെങ്കിലും ലഭിക്കണമായിരുന്നു. കേരളത്തിൽ ഇത്തവണ 15 സീറ്റിലാണ് cpim മത്സരിച്ചത്. ഇടുക്കിയിൽ ജോയ്സ് ജോർജും പൊന്നാനിയിൽ KS ഹംസയും ഉൾപ്പെടെ എല്ലാവരും മത്സരിച്ചത് പാർട്ടി ചിഹ്നത്തിലായിരുന്നു. സ്വന്തം ചിഹ്നത്തിൽ പരമാവധി വോട്ട് സമാഹരിച്ച് കൂടുതൽ പേരെ ലോക്സഭയിലേക്ക് ജയിപ്പിക്കാനായിരുന്നു നീക്കം. എന്നാൽ ആ നീക്കം ഫലിച്ചില്ല. loksabha തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് കനത്ത തിരിച്ചടി നേരിടേണ്ടി വന്നെങ്കിലും CPM-ന് ദേശീയ പാർട്ടി പദവിയും ചിഹ്നവും നഷ്ടമാകില്ല എന്നാണ് റിപ്പോർട്ട്. 2033 വരെ CPM-ന്റെ ദേശീയ പാർട്ടി പദവിക്ക് ഭീഷണിയുണ്ടാകില്ല.
കേരളം, ബംഗാൾ, തമിഴ്നാട്, ത്രിപുര എന്നീ 4 സംസ്ഥാനങ്ങളിൽ CPMന് സംസ്ഥാന പാർട്ടി പദവി ഉള്ളതുകൊണ്ടാണ് നിലവിൽ ദേശീയ പാർട്ടിയായി തുടരുന്നത്. ഇതിൽ ബംഗാളിലെ സംസ്ഥാന പാർട്ടി പദവി 2026-ൽ നഷ്ടമാകും. ഇതോടെയാണ് CPMന്റെ ദേശീയ പാർട്ടി പദവിക്ക് ഭീഷണി ഉയർന്നത്. എന്നാൽ loksabha തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിലെ സിക്കാറിൽ സീറ്റ് നേടിയതോടെ അവിടെയും CPMന് സംസ്ഥാന പാർട്ടി പദവി ലഭിക്കും. ഇതോടെ ബംഗാളിലെ പദവി നഷ്ടപ്പെട്ടാലും കേരളം, തമിഴ്നാട്, ത്രിപുര, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടി പദവിയുടെ ബലത്തിൽ 2033 വരെ CPMന് ദേശീയ പാർട്ടിയായി തുടരാം. രാജസ്ഥാനിലെ 25 loksabha സീറ്റുകളിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ടാണ് സിക്കാർ loksabha സീറ്റ് CPMന് കോൺഗ്രസ് നൽകിയത്. സിക്കാർ മണ്ഡലത്തിൽ cpim സംസ്ഥാന സെക്രട്ടറി അമ്രാറാമായിരുന്നു സ്ഥാനാർത്ഥി. 72,896 വോട്ടിനാണ് BJPയുടെ സുമേധാനന്ദ് സരസ്വതിയെ കീഴടക്കിയത്. ദന്തരാഗർ മണ്ഡലത്തിൽ നിന്ന് 3 തവണ MLA ആയിട്ടുള്ള കർഷക തൊഴിലാളി നേതാവാണ് അമ്രാറാം. ഏതായാലും കോൺഗ്രസ് കനിഞ്ഞു നൽകിയ സിക്കാർ സീറ്റ് CPMന് അനുഗ്രഹമായി. ദേശീയതലത്തിൽ CPMന് 4 സീറ്റുകളാണ് ലഭിച്ചത്. തമിഴ്നാട്ടിലെ മധുരയിൽ 2 ലക്ഷത്തിലേറെ വോട്ടുകൾക്കും ഡിണ്ടിഗലിൽ 4 ലക്ഷത്തിലേറെ വോട്ടുകൾക്കുമാണ് പാർട്ടി ജയിച്ചത്. കേരളത്തിലെ ആലത്തൂരാണ് cpim വിജയിച്ച മറ്റൊരു മണ്ഡലം. അപ്പോൾ 2033 വരെ CPMന് ഭയപ്പെടേണ്ട. ഈനാമ്പേച്ചിയോ മരപ്പെട്ടിയോ തേളോ ഒന്നും ചിഹ്നമായി സ്വീകരിക്കേണ്ടി വരില്ല. ദേശീയ പാർട്ടിയായി തന്നെ തുടരാം. അത് വിവിധ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ 4 സംസ്ഥാനങ്ങളിലെ സംസ്ഥാന പാർട്ടി പദവി ഇപ്പോൾ രാജസ്ഥാനിൽ കൂടി ഒരു MP ആയതോടുകൂടി രാജസ്ഥാനിൽ സംസ്ഥാന പാർട്ടി പദവി ലഭിക്കും. അങ്ങനെയാണ് 4 സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ cpim സംസ്ഥാന പാർട്ടി പദവി നേടി 2033 വരെ ദേശീയ പാർട്ടിയായി തുടരാനുള്ള ആ അനുമതി ലഭിച്ചിരിക്കുന്നത്.